Guys, it's me Nirmal from Nirmal Talks Music. I'm back again with another video. കുറേ താമസിച്ചെന്ന് എനിക്കറിയാം, എക്സാം ആയിരുന്നതുകൊണ്ട് മാത്രമാണ് താമസിച്ചത് ഗൈസ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ what is difference between producers and D J. D ജെയും producers തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനും ഒരു കാര്യം പറയട്ടെ, നമുക്കറിയാം നമ്മുടെ ബാലസുബ്രഹ്മണ്യം എന്ന ഗായകൻ അന്തരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു നിമിഷം, അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഡി ജെസിൻ്റെ പ്രൊഡ്യൂസേഴ്സ് തമ്മിലുള്ള ഏറ്റവും ബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ ഡി ജെസും പ്രൊഡ്യൂസേഴ്സും നമുക്കറിയാം. പ്രൊഡ്യൂസേഴ്സ് ഒരു സ്റ്റുഡിയോ വരുന്ന മ്യൂസിക് ഉണ്ടാക്കുന്നു. ഡി ജെസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലൈവായിട്ട് പെർഫോം ചെയ്യുന്നു. നമ്മളതാണ് മെയിൻലി കേട്ടിട്ടുള്ളത്. ഓക്കെ, ഈ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ കേൾക്കാൻ തീരെ ചാൻസ് കുറവാണ്. ഡി ജെസ് എന്ന് കേൾക്കാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. നമുക്കറിയാം മാഷ്മലോ വാളൻവാക്കറൊക്കെ പോലുള്ള പൊങ്ങി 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 വന്നപ്പോൾ അവർ ഫേമസ് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഒരു അറി ഡി ജെ എന്ന് പറഞ്ഞ വാക്കുകളോട് ഉപയോഗിച്ചു. പക്ഷേ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞ വാക്ക് നമുക്ക് ഓർക്കുന്ന നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ ഈ ഈ മൂവീസ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ സിനിമയിലുള്ള പ്രൊഡ്യൂസേഴ്സ് നമുക്ക് വേഗം ഓർമ്മ വരുന്നത്. മ്യൂസിക് ഇൻഡസ്ട്രിയിൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടോ എന്ന് എനിക്ക് സംശയം തന്നെ ഉണ്ടായി കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് പോവാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ ചിന്തിക്കാമെന്ന് പറഞ്ഞാൽ ഡി ജെസും പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. ഡി ജെസ് എന്ന് പറയുമ്പോൾ അവർ സോങ്സിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്ലേ ചെയ്യുന്നു. ഓക്കെ, പ്ലേ ചെയ്യുകയും അത് മിക്സ് ചെയ്യുകയും അത് ലൂപ്പ് ചെയ്യുകയും അതിൽ എഫക്ട്സ് കൊണ്ടുവരികയും ചെയ്യുന്നവരാണ് ഡി ജെകൾ. നമുക്കറിയില്ല ഗൈസ്, നമുക്കറിയാം അവർ ഡി ജെ മിക്സർ ഡെക്കിൻ്റെ വെച്ചിട്ട് ഡെക്ക് വെച്ചിട്ട് അവർ രണ്ട് സോങ്ങും ബ്ലെൻഡ് ചെയ്ത് സൂപ്പറാക്കി മാറ്റും. അതുപോലെ എഫക്ട്സ് ആഡ് ചെയ്യും. അതിലോട്ട് നമുക്കറിയാം വേറെ ട്രാക്ക് കയറ്റി വിടും. ട്രാക്ക് കയറ്റി വിട്ട് മിക്സ് ചെയ്ത് വയ്ക്കും, അത് സിങ്ക് ചെയ്ത് വെക്കും രണ്ട് ട്രാക്ക്. അങ്ങനെ അവർ അത് ലെവ മറ്റൊരു വേറെ ഒരു ന്യൂ ഒരു എക്സ്ട്രാ ലെവലിലോട്ട് അങ്ങ് എത്തിക്കുവാണ് ആ മ്യൂസിക്കിനെ. പക്ഷേ അത് നമ്മൾ നമ്മൾ പ്രൊഡ്യൂസേഴ്സിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുവാണെങ്കിൽ അവർ അവർ മ്യൂസിക് ഉണ്ടാക്കുന്നവരാണ്. ഓക്കെ, അവർ ഈ മിഡി ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് അല്ല മിഡി കീബോർഡൊക്കെ വെച്ചിട്ട് അവർ ഈ ഈ ഡൗ ഇല്ലേ, ഡൗ, ഈ digital audio work station DAW, ഈ ഡാവ് ഉപയോഗിച്ച് മിഡി മിഡി കീബോർഡ് അതുപോലെ മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചും സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് അവർ മ്യൂസിക് ഉണ്ടാക്കുവാണ്. ബീറ്റ് ബീറ്റ് നമുക്ക് റാപ്പിന് ബീറ്റ് ഉണ്ടാക്കുന്ന പോലെ പല സോങ്ങുകൾക്ക് മ്യൂസിക് ഉണ്ടാക്കുന്നവരാണ് അവർ. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുമ്പോൾ മ്യൂസിക് ഉണ്ടാക്കുന്നവരാണ്. ഡി ജെസ് എന്ന് പറയുന്നത് ഡി ജെസ് ഇപ്പോൾ മനസ്സിലായി, ഡി ജെസ് എന്ന് പറയുമ്പോൾ അവർ മ്യൂസിക് പ്ലേ ചെയ്യുന്നവരാണ്. അവർ മ്യൂസിക് എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ മിക്സ് ചെയ്ത് അവരുടെ രീതിയിൽ മാറ്റിയെടുക്കുന്നവർ ആണെന്നാണ് നമ്മളിപ്പോൾ ഇപ്പോൾ മനസ്സിലായത്. പക്ഷേ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കുന്ന മ്യൂസിക്കിനെ ആ ഡി ജെകൾ അവരുടെ രീതിയിൽ വേറൊരു മ്യൂസിക്കാക്കി മാറ്റിയെടുത്ത് അവർ റിലീസ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ചെയ്യുന്നത് ഏതാണ്ട് സെയിം പണി തന്നെയാണ്. ഒരാൾ മ്യൂസിക് ഉണ്ടാക്കുന്നു, മറ്റൊരാൾ ആ മ്യൂസിക് എടുക്കുവാണെങ്കിൽ പോലും അദ്ദേഹം അയാൾ അദ്ദേഹത്തിൻ്റെ രീതിയിലത് മാറ്റി ഒരു മ്യൂസിക്കായിട്ട് റിലീസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ രണ്ടും ഏതാണ്ട് കൂടി നടക്കണം. അപ്പോൾ കേട്ട് വേണം ശരിയാണ്. അപ്പം മാഷ്മെല്ലോ ഒക്കെ എങ്ങനെ ചെയ്യുന്നു? മാഷ്മെല്ലോ ഡി ജെ അല്ലേ? അപ്പം മാഷ്മെല്ലോ എങ്ങനെയാണ്? മാഷ്മെല്ലോ മറ്റൊരു ഗായകൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു ഒരു ആർട്ടിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു പ്രൊഡ്യൂസറിൻ്റെയോ മ്യൂസിക് എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യുവാണോ അല്ലെങ്കിൽ അത് എഫക്ട്സ് കയറ്റി മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അപ്ലോഡ് ചെയ്യുവാണെന്ന് എനിക്ക് സംശയം തോന്നുന്നു കാണും. അതിനുത്തരം ഞാൻ പറയാം. അതായത് മാഷ്മെല്ലോ എന്ന് പറയുമ്പോൾ മാഷ്മെല്ലോ ഡി ജെ മാത്രമല്ല, ഹീസ് എ producer. Marshmallow ഒരു producer സ്ലാഷ് ഡി ജെ ആണ്. അതുകൊണ്ട് മാഷ്മെല്ലോ അദ്ദേഹമൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മ്യൂസിക് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് ഈ മീഡിയ ഒക്കെ ഇല്ലേ, കീബോർഡ് സിസ്റ്റം, ഡാവ്, ഇതൊക്കെ ഉപയോഗിച്ച് തൻ്റെ മ്യൂസിക് അയാൾ തന്നെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അയാളത് എഫക്ട്സ് കയറ്റി മിക്സ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുവാണ്. ഓക്കെ, അല്ലാതെ മറ്റൊരാളുടെ സോങ് സ്റ്റീൽ ചെയ്യുകയോ സ്റ്റീൽ ചെയ്യാമെന്ന് ഒരിക്കലും ഈ ഈ Djs ഒരിക്കലും സ്റ്റീൽ ചെയ്തില്ല. ഈ D Js never steal someone's music, they make the music better and better and better. അപ്പോൾ അതാണ് ചെയ്യുന്നവർ. അപ്പം Djs ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ മ്യൂസിക് എടുത്ത് ബെറ്റർ ആക്കുന്നു. അപ്പോൾ മാഷ്മെലോ ഒക്കെ എന്ന് പറഞ്ഞാൽ ബെറ്റർ ആക്കുമല്ല, അയാൾ അയാൾ മ്യൂസിക് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് DJ ആയിട്ട് അവതരിപ്പിക്കുന്നു, ലൈവായിട്ട് അവതരിപ്പിക്കുന്നു. അപ്പോൾ രണ്ട് പേരും ഒരുപോലെ തന്നെയാണ് പോണത്. പിന്നെ അലൻ വാക്കർ അത് തന്നെ, അലൻ ഈ അലൻ വാക്കർ ഒരു ഒരു എന്താ പറയുക മ്യൂസിക് പ്രൊഡ്യൂസറും ഡി ജെയും കൂടെ തന്നെയാണ്. അപ്പോൾ ഡി ജെ ഡി ജെയിൽ പല ജോൺറാസ് ഉണ്ട് guys. Techno, electric, electronic music, E D M. E D M electronic music ഒന്ന് തന്നെയാണ്. ബ്രോ സ്റ്റെപ്പ്, ഡബ് സ്റ്റെപ്പ്, അങ്ങനെ പലതരത്തിലുള്ള മ്യൂസിക് ജോൺറാസ് ഉണ്ട് ഡി ജെ ഡി ജെയിങ് അല്ലെങ്കിൽ ഇതാ ഇതിൽ. അപ്പോൾ അപ്പോൾ ഡി ജെയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഡിസ്ക് ജോക്കി എന്നാണ്. മെയിൻലി ഡി ജെ എന്ന് പറഞ്ഞ വേർഡ് മീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സോങ് ബ്ലെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സോങ്ങിൽ എഫക്റ്റ് കയറ്റിയോ അയാളുടെ രീതിയിൽ അവതരിപ്പിക്കുന്ന, ഈ പാർട്ടികൾക്കൊക്കെ പോയി അവതരിപ്പിക്കുന്നതാണ് മെയിൻലി ഡി ജെ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഡി ജെ ഇപ്പോൾ ഇപ്പോഴത്തെ ഡി ജെകളെല്ലാവരും സ്വന്തമായിട്ട് മ്യൂസിക് മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്യുവാണ്. അപ്പോൾ അങ്ങനെയാണ് അവരിപ്പം മ്യൂസിക് പ്രൊഡ്യൂസ്. അപ്പോൾ മനസ്സിലായ പ്രൊഡ്യൂസേഴ്സിനും ഡി ജെസിനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവരെ അവസാനിപ്പിക്കാം. ബൈ.